Full moon മെഡിറ്റേഷനിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. meditation ചെയ്യാനായിട്ട് നല്ലൊരു സ്ഥലം കണ്ടെത്താം. സ്വസ്ഥമായിരിക്കാം. കൈകൾ തുടമേൽ മലർത്തി വയ്ക്കാം. നട്ടെല്ല് നിവർത്തി വെക്കാം. നട്ടെല്ല് നിവർന്നിരിക്കുന്നതായിട്ട് ഉറപ്പുവരുത്തുക. നമ്മുടെ എല്ലാ ചക്രാസും ഒരേ അലൈനിൽ വരണം. അതിനാൽ നമ്മുടെ നട്ടെല്ല് നിവർന്നിരിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക. വളരെ സാവധാനം കണ്ണുകൾ അടയ്ക്കാവുന്നതാണ്. ശരീരത്തിൽ ഒട്ടും തന്നെ ബലം പ്രയോഗിക്കേണ്ട. ശരീരം ലൂസായി ഇരിക്കട്ടെ. സാവധാനം ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. Breathe in and breathe out. Breathe in, breathe out. Breathe in. വളരെ സാവധാനം ശ്വാസമുള്ളിലേക്ക്, സാവധാനം പൂർണ്ണമായും ശ്വാസം പുറത്തേക്ക്. ശ്രദ്ധ ശ്വാസത്തിൽ മാത്രം. Breathe in, breathe out. ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. ശ്വാസത്തിൽ ശ്രദ്ധിക്കുന്നതോടൊപ്പം ശരീരത്തിലും ശ്രദ്ധ കൊടുക്കാം. ഓരോ തവണയും ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ ആ പോസിറ്റിവിറ്റി നിങ്ങളുടെ ഉള്ളിലേക്ക് നിറയുന്നതായിട്ടും, ഓരോ സമയം ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി പൂർണ്ണമായും പുറത്തേക്ക് തള്ളുന്നതായിട്ട് മനസ്സിലാക്കാം. Breathe in, breathe out. ശ്വാസം ഉള്ളിലേക്ക്, പുറത്തേക്ക്.
ചുറ്റുമുള്ള സൗണ്ടുകൾ ശ്രദ്ധിക്കാം. ചിന്തകളെ ഒന്നും തടയേണ്ടതില്ല. ചിന്തകളൊക്കെ വന്നു പൊക്കോട്ടെ. ശ്രദ്ധ ശ്വാസത്തിലേക്ക്. Breathe in and breathe out. ഇപ്പോൾ ശ്രദ്ധ തേർഡ് ഐയിലേക്ക് ശ്രദ്ധിക്കാം. ഇരു പിരിയങ്ങൾക്കും ഇടയിലായിട്ട് ശ്രദ്ധ. ചെറിയൊരു പ്രഷർ അനുഭവിക്കുന്നതായിട്ട് ശ്രദ്ധിക്കാം. ആ തേർഡ് ഐയുടെ ഭാഗത്തായിട്ട് ചെറിയൊരു പ്രകാശം ശ്രദ്ധിക്കാം. ചെറിയൊരു ചൂടും ശ്രദ്ധിക്കാം. ഓരോ ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടും തോറും ആ പ്രകാശം വലുതായി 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 വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. Just visualise it. ഓരോ ശ്വാസത്തിലും ആ പ്രകാശം വലുതായി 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 വരുന്നു. പൂർണ്ണചന്ദ്രൻ്റെ ആ പ്രകാശവും ആ തേർഡ് ഐയുടെ പ്രകാശവും കണക്റ്റ് ആകുന്നതായിട്ട് കാണാൻ പറ്റുന്നു. പൂർണ്ണചന്ദ്രൻ്റെ ആ പ്രകാശം തേർഡ് ഐയിലൂടെ നിങ്ങളുടെ ശരീരം മുഴുവൻ എത്തുകയും ശരീരവും മനസ്സും ക്ലെൻസ് ആവുകയും ശരീരവും മനസ്സും ശുദ്ധിയാകുന്നതായിട്ട്, പോസിറ്റിവിറ്റി കൊണ്ട് നിറയുന്നതായിട്ട്, നെഗറ്റിവിറ്റി എല്ലാം പൂർണ്ണമായിട്ടും ക്ലെൻസ് ആകുന്നതായിട്ട് വിഷ്വൽ ചെയ്യാം. ആ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി, ആ സമയത്തുള്ള വൈബ്രേഷൻ, ആ സമയത്തുള്ള energy, feel it, just feel it. Feel the vibration frequency, the flow of vibration, the flow of energy. Feel it.
ഓരോ സെക്കൻഡ് പോകും തോറും നിങ്ങളുടെ ഉള്ളിലുള്ള ബ്ലോക്സൊക്കെ പൊട്ടിത്തെറിക്കുന്നതായിട്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള ബ്ലോക്സ് എല്ലാം ക്ലെൻസിങ് നടക്കുന്നതായിട്ട്, നിങ്ങളുടെ ഉള്ളിലുള്ള ബ്ലോക്സ് എല്ലാം പൂർണ്ണമായും ആ ചന്ദ്രൻ്റെ പ്രകാശത്തിൻ്റെ ശക്തിയാൽ അലിഞ്ഞ് ഈ പ്രപഞ്ചവുമായി ചേരുന്നതായിട്ട് വിഷ്വൽ ചെയ്യാം. എത്രയോ കാലങ്ങളായിട്ട് നിങ്ങളുടെ ഉള്ളിൽ കിടന്ന ബ്ലോക്സ് എല്ലാം ഇന്നീ പൂർണ്ണ ചന്ദ്രൻ്റെ പ്രകാശത്താൽ ഇന്നീ പൗർണമി ദിനത്തിൽ ക്ലെൻസിങ് നടക്കുന്നതായിട്ട് വിഷ്വൽ ചെയ്യാം. Be grateful. ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്ന ആ പ്രപഞ്ചത്തിന്, ദൈവത്തിന് പൂർണ്ണ ഹൃദയത്തോടു കൂടി നന്ദിയുള്ളവരാകാം. ഓരോ നിമിഷവും നിങ്ങളുടെ ശരീരവും മനസ്സും ക്ലെൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ശുദ്ധീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ബ്ലോക്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫൈനാൻഷ്യൽ ബ്ലോക്സ്, പണത്തിൻ്റെ ബ്ലോക്സ്, റിലേഷൻഷിപ്പ് ബ്ലോക്സ്, അനുഗ്രഹങ്ങളുടെ ബ്ലോക്സ്, സ്നേഹത്തിൻ്റെ ബ്ലോക്സ്, ആരോഗ്യത്തിൻ്റെ ബ്ലോക്സ്, ഐശ്വര്യത്തിൻ്റെ ബ്ലോക്സ്, ബിസിനസ് ബ്ലോക്സ്, എന്തൊക്കെ തടസ്സങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ടോ ആ എല്ലാ തടസ്സങ്ങളെയും ഇന്നീ പൗർണമി ദിനത്തിൽ പൂർണ്ണമായും മാറിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും ഈ നിമിഷം മുതൽ ആ ദൈവത്തിൻ്റെ, ആ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹം മാത്രം നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അപൂർണ ചന്ദ്രൻ്റെ മുഴുവൻ ബ്ലെസ്സിങ്സും നിങ്ങളുടെ തേർഡ് ഐയിലൂടെ നിങ്ങളുടെ ഓരോ കോശങ്ങളിലും ഓരോ ടിഷ്യൂസിലേക്കും ബ്ലെസ്സിങ്സ് കൊണ്ട് നിറയുകയാണ്. Feel it, receive it, സ്വീകരിച്ചാലും. Feel the vibration. ഈ സമയത്തുള്ള നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ആ വൈബ്രേഷനെ ശ്രദ്ധിക്കുക. ഓരോ കോശങ്ങളുടെ ക്ലെൻസിങ് ശ്രദ്ധിക്കുക.
ശരീരത്തിലൊരു ഊർജം ലഭിക്കുന്ന ആ ഊർജം ഓരോ കോശങ്ങളിലും പ്രതിധ്വനിക്കുന്നതായിട്ട്, വൈബ്രേറ്റ് ആകുന്നതായിട്ട് ഫീൽ ചെയ്യാം. ഈ നിമിഷത്തിൽ നന്ദിയുള്ളവരാകാം. Thank you so much God, thank you so much universe, thank you so much moon. ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നൽകിയതിന് പ്രപഞ്ച സൃഷ്ടാവിന് നന്ദി അറിയിക്കാം. ഉള്ളിലുള്ള പൂർണ്ണമായ നെഗറ്റിവിറ്റീസ് എല്ലാം, അസൂയ, കുശുമ്പ്, മറ്റൊരു വ്യക്തിയുടെ വിജയത്തിലുള്ള മനപ്രയാസം എല്ലാം, ഏത് തരത്തിലുള്ള നെഗറ്റിവിറ്റീസ് ഉള്ളിലുണ്ടോ എല്ലാം പൂർണ്ണമായും നിങ്ങളുടെ ഉള്ളിൽ നിന്നും ഒഴുകി പോയിരിക്കുകയാണ്. ഇന്നു മുതൽ ഒരു പുതിയൊരു മനുഷ്യനാണ്. പൂർണ്ണചന്ദ്രൻ ഇന്ന് ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തിയതുപോലെ നമ്മുടെ ഉള്ളിലും ആ പോസിറ്റിവിറ്റിയുടെ പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഈ നിമിഷം മുതൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ആ ഗ്രേറ്റ്ഫുള്ളോടുകൂടി, ഗ്രേറ്റ്നെസ്സോടുകൂടി, നന്ദിപൂർവം, അത്രമാത്രം ആത്മാർത്ഥമായി പ്രപഞ്ചത്തിന് അനുയോജ്യമായ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും നേടിയെടുക്കാനായിട്ടുള്ള ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സാവധാനം ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കാം. പൂർണ്ണമായും ആ ശ്വാസം പുറത്തേക്ക് പോട്ടെ. ഒരിക്കൽ കൂടി ശ്വാസം ഉള്ളിലേക്കെടുക്കാം. പൂർണ്ണമായും പുറത്തേക്ക് പോട്ടെ. അവസാനമായി ഒരിക്കൽ കൂടി ശ്വാസം ഹൃദയത്തിൻ്റെ ഉള്ളിലേക്കെടുക്കാം. ശ്വാസം പുറത്തേക്ക് വിടാം.
ഈ നിമിഷം നിങ്ങൾക്ക് പ്രപഞ്ചത്തിനോട് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ആവശ്യമായിട്ടുള്ള മൂന്ന് ആഗ്രഹങ്ങൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് നൽകിയിരിക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ഒന്നാമത്തെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഈ നിമിഷം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ നിമിഷം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ അതിൽ ജീവിക്കുകയാണ്. ഈ നിമിഷം നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ സന്തോഷിക്കുകയാണ്. Feel it. നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ച ഒന്നാമത്തെ ആഗ്രഹം പൂർണ്ണമായും പ്രപഞ്ചത്തിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി ഇന്ന് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. Be grateful. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ദൈവത്തിനോടും ആ പ്രപഞ്ച ശക്തിയോടും നന്ദി പറയാം. ഞാൻ ആഗ്രഹിച്ചതുപോലെ എനിക്ക് നൽകിയതിന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും നന്ദി അറിയിക്കുന്നു. രണ്ടാമത്തെ ആഗ്രഹം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രപഞ്ചത്തിൻ്റെയും ദൈവത്തിൻ്റെയും അനുഗ്രഹത്താൽ ഈ നിമിഷം നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ അതിലാണ് ജീവിക്കുന്നത്, അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്, അതിലാണ് നിങ്ങൾ അതിലാണ് നിങ്ങൾ ആനന്ദം കണ്ടെത്തുന്നത്. Be grateful. ഈ നിമിഷം നന്ദിയുള്ളവരാകാം. Thank you so much God, thank you so much universe. ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും എനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അങ്ങയോട് നന്ദി അറിയിക്കുന്നു. മൂന്നാമത്തെ ആഗ്രഹം ദൈവത്തിൻ്റെയും ആ പ്രപഞ്ചശക്തിയുടെയും അനുഗ്രഹത്താൽ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിലാണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്, അതിലാണ് നിങ്ങളിപ്പോൾ സന്തോഷം കണ്ടെത്തുന്നത്. Thank you so much God, thank you so much universe. അങ്ങയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും അങ്ങയുടെ എല്ലാ ബ്ലെസ്സിങ്സിനും എൻ്റെ ഹൃദയത്തിനുള്ളിൽ നിന്നും ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much, thank you so much.
എത്രയോ കാലം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് എനിക്ക് ലഭിച്ചതിന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you so much, thank you so much, thank you so much. ആ ചന്ദ്രൻ്റെ പ്രകാശം നിങ്ങളുടെ ബോഡിയിൽ ഒരു പ്രൊട്ടക്ഷനായിട്ട് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കാം. ഇന്നു മുതൽ ഒരു തരത്തിലുമുള്ള നെഗറ്റിവിറ്റീസ് ഒന്നും എൻ്റെ ശരീരത്തിൽ ബാധിക്കത്തില്ല. കാരണം ആ ചന്ദ്രൻ്റെ പ്രകാശം, ആ ഒരു പോസിറ്റിവിറ്റി എൻ്റെ ശരീരത്തിൽ എപ്പോഴും പ്രൊട്ടക്റ്റഡ് ആണ്. Thank you so much, thank you so much God, thank you so much. ചുറ്റുമുള്ള സൗണ്ടുകളെ ശ്രദ്ധിക്കാം. ശ്വാസത്തെ ശ്രദ്ധിക്കാം. സാവധാനം ശ്വാസമുള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്, ശ്വാസമുള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്, ശ്വാസമുള്ളിലേക്ക്, ശ്വാസം പുറത്തേക്ക്. ശ്വാസത്തെ ശ്രദ്ധിക്കാം. മ്യൂസിക്കിൽ ശ്രദ്ധിക്കാം.
വേണ്ടുവോളം സമയമെടുത്ത് കണ്ണുകൾ ചിമ്മി ചിമ്മി പൂർണ്ണമായും നന്ദിയോടുകൂടി തുറക്കാവുന്നതാണ്. അടുത്ത ഫുൾ മൂണിന് മുന്നേ നിങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട ആഗ്രഹങ്ങൾ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ മൂന്ന് ആഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി ഓൾറെഡി നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. സോ അതിൽ ബി ഗ്രേറ്റ്ഫുൾ, സന്തോഷത്തോടെ ഇരിക്കുക. ഈ meditation കഴിയുമെങ്കിൽ തുടർച്ചയായി മൂന്ന് ദിവസം ചെയ്യുക. ഉറപ്പായും പറഞ്ഞതുപോലെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. എല്ലാവർക്കും ദൈവത്തിൻ്റെയും പ്രപഞ്ചശക്തിയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ട്. എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും എപ്പോഴും ഉണ്ടാവട്ടെ. Thank you.